K S R T C ബസിന്റെ ചില്ല് തകർത്ത പ്രതി പിടിയിൽ. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുകയും ബസിന്റെ ചില്ല് എറിഞ്ഞു തകർക്കുകയും ചെയ്ത യുവാവിനെയാണ് പോലീസ് പിടികൂടിയത്. ശക്തികുളങ്ങര മീനത്തുചേരി പുത്തൻകണ്ണിട്ടയിൽ മാർട്ടിനാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മുപ്പതോടുകൂടി തെക്കും ഭാഗം കൊല്ലം റൂട്ടിൽ സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി C ബസ്സിൽ കാവനാട് ജംഗ്ഷനിൽ നിന്ന് കയറിയ പ്രതിയോട് കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രതി ടിക്കറ്റ് എടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് കണ്ടക്ടറെ ചീത്ത വിളിക്കുകയായിരുന്നു. തുടർന്ന് ബസ് വള്ളിക്കീഴ് ജംഗ്ഷനിലെത്തി നിർത്തി പ്രതിയെ ഇറക്കിവിട്ടു. ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടതിൽ പ്രകോപിതനായ പ്രതി റോഡ് സൈഡിൽ കിടന്ന കല്ലെടുത്ത് ബസിന്റെ ചില്ല് എറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു. ബസിന്റെ ചില്ല് തകർത്ത വകയിലും തുടർന്നുള്ള ട്രിപ്പ് മുടക്കിയതിനും കെ എസ് ആർ ടി സിക്ക് അൻപതിനായിരത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്ന പരാതിയിൽ ശക്തികുളങ്ങര പോലീസ് പൊതുമുതൽ നശിപ്പിച്ചതിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. ശക്തികുളങ്ങര പോലീസ് ഇൻസ്പെക്ടർ രതീഷിന്റെ നേതൃത്വത്തിൽ S I Sajayan, C P O Sanoj എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.